മംഗലപുരം മുല്ലശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലെ വാതിൽ പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്തുകയറിയത്. 3 കാണിക്കവഞ്ചികളും സ്ഥിരമായി രാത്രിയിൽ ശ്രീകോവിലിലാണ് സൂക്ഷിച്ചിരുന്നത്. രാവിലെ 5-ന് മേൽശാന്തി ക്ഷേത്രം തുറന്ന് അകത്തു കയറിയപ്പോഴാണ് ശ്രീകോവിൽ തുറന്നുകിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. സമീപത്ത് കാണിക്കവഞ്ചികൾ പൂട്ട് തകർത്ത് പണം കവർന്ന നിലയിലും കണ്ടു. ഉപദേശക സമിതി ഓഫീസിലും വാതിൽ തകർത്ത് മോഷ്ടാക്കൾ അകത്തു കയറിയിട്ടുണ്ട്. മേശകളെല്ലാം തുറന്ന് സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലാണ്.
ഇന്ന് രാവിലെ മേൽശാന്തി നട തുറക്കാനായിട്ട് എത്തിയപ്പോൾ നാലമ്പലം പൂട്ടിയിരിക്കുകയായിരുന്നു. തുറന്നകത്ത് കയറിയപ്പോഴാണ് ശ്രീകോവിലിൻ്റെ മുൻഭാഗം തുറന്ന് കിടക്കുന്നതായിട്ട് കണ്ടത്. തുടർന്ന് നോക്കിയപ്പോൾ വഞ്ചികൾ പുറത്ത് തുറന്നിട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. ദേവസ്വം ബോർഡിൻ്റെ പല റൂമുകളും തുറന്നിരിക്കുന്നതും ഉപദേശക സമിതിയുടെ ഓഫീസും തുറന്ന് ഇട്ടിരിക്കുന്ന അവസ്ഥയിലായിരുന്നു.
വിശദമായ പരിശോധനയ്ക്ക് ശേഷമേ കവർച്ച ചെയ്യപ്പെട്ടത് എന്തൊക്കെയെന്ന് വ്യക്തമാവുകയുള്ളൂ. മംഗലപുരം പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.